നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഫോറസ്റ്റ് ഓഫീസറും ബാക്കി ഫോറസ്റ്റുകാരും കൂടെ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി സിറ്റൗട്ടിലുണ്ടായിരുന്നു. അപ്പൊ കാക്ക കണ്ടു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി കയറി ഓടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കാണ് വിശ്വം പാറും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് രാജലക്ഷ്മി നീലകണ്ഠന്റെ വീടല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു അതേന്ന് പറഞ്ഞു. ആ സമയം രാജലക്ഷ്മി വിശ്വത്തിന്റെ പിന്നോട്ട് മാറിയിരുന്നു. ഈ സമയം ചോദിച്ചാൽ, അല്ല ആരാ രാജലക്ഷ്മി? ആ സമയത്ത് വിശ്വം പറഞ്ഞു, അതെന്റെ അമ്മയാ ഈ നിൽക്കുന്നെന്ന് പറയണ. ആഹാ, ഇതെന്താ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ പിന്നിൽ കയറി ഒളിച്ചു നിൽക്കുന്നേ? അത് പിന്നെ അമ്മയ്ക്ക് ഈ കാക്കി കണ്ടുകഴിയുമ്പോ ഒരു പേടിയുണ്ട്. ഹാ, അല്ല തെറ്റ് ചെയ്യുന്നവരൊക്കെ പേടിച്ചാ മതിയല്ലോ, നിങ്ങൾ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇതേ 33 കോടി ദേവതകളാണ് സത്യം, ഞാൻ ഇന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ നിൽക്കുന്ന എന്റെ മരുമോളുണ്ടല്ലോ, മരുമോളെ ഞാൻ പൊന്നു പോലെ നോക്കുന്നേ. ഇതുവരെയായിട്ടൊരു അമ്മായിമ്മ പോലെ എന്തെന്ന് പോലും ഞാൻ അവളുടെ അടുത്ത് ഞാൻ എടുത്തിട്ടില്ല. അത് കേട്ടതും പാറു മനസ്സിൽ പറഞ്ഞു, ഈ തള്ള ആള് കൊള്ളാലോ, അമ്മായിമ്മ പോലെ എടുത്തിട്ടുള്ളൂ, എന്നിട്ട് ഇവര് പറയുന്ന ഡയലോഗൊക്കെ കേട്ടോ. അപ്പോഴേക്കും ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളുടെ കുടുംബചരിത്രം ചെയ്യാൻ വന്നൊന്നും അല്ല, അതിങ്ങ് എടുത്തോണ്ട് വാടോന്ന് പറയണം. അപ്പോഴേക്കും വേറൊരു ഫോറസ്റ്റുകാരൻ പോയിട്ട് ആ തൊണ്ട് മുതലായ തോക്കിങ്ങ് എടുത്തോണ്ട് വന്നു. ഇത് നിങ്ങളുടെ ആണെന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ എന്റേത് നിങ്ങളുടെ ആണോ അല്ലയോ, വ്യക്തമായ വിവരം കിട്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. രാജലക്ഷ്മിക്ക് സമ്മതിക്കേണ്ടി വന്നു. അതേന്ന്. അല്ല ഇതെങ്ങനെയാ കൈതവനം കാട്ടിൽ ചെന്നത്? കൈതവനം കാട്ടിലൊരു നായേട്ടൻ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ തോക്ക് ഉപയോഗിച്ചാണോ? ഞങ്ങൾക്കൊരു സംശയമുണ്ട്. ഇത് അവിടുന്ന് കിട്ടിയതാണ് ഈ തോക്ക്. സത്യം പറ, നിങ്ങൾ എന്തിനാ കൈതവനം കാട്ടിലേക്ക് പോയത്? എന്റെ പൊന്നു സാറുമാരെ, ഞാൻ പോയിട്ടില്ല. പിന്നെ എങ്ങനെ ഈ തോക്ക് അവിടെ എത്തി? അത് പിന്നെ സത്യം പറഞ്ഞു, സത്യം പറയുന്ന നിനക്ക് നല്ലത്. വല്ലാതെ പെട്ടൊരവസ്ഥയില് രാജലക്ഷ്മി ചുറ്റും പുറം നോക്കുവാണ്. എങ്ങനെയാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ പിടിക്കപ്പെടും. ആ സമയത്ത് രാജലക്ഷ്മിയുടെ മനസ്സിലേക്ക് ആ കാര്യം വരുവാണ്. ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നിട്ട് തോക്ക് ചോദിച്ചത്. അപ്പം വിശ്വം പറഞ്ഞ, വേണ്ടമ്മേ കൊടുത്തു വരണ്ട, അവസാനത്ത് അമ്മയ്ക്ക് തന്നെ പണിയാവും, അമ്മയുടെ പേരിലാ ലൈസൻസ് എന്ന്, ഇതിൻ്റെ അകത്തെ ഓരോ ബുള്ളറ്റിനും കണക്കുണ്ടെന്ന്. പക്ഷെ അന്ന് താനൊന്നും കേട്ടില്ല. ഇപ്പോഴാണ്ടേ തനിക്ക് നല്ല തലയ്ക്ക് നട്ടപ്പുറം മുഴച്ചു നിൽക്കുക, ഇനി എങ്ങോട്ട് ഓടണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഇനിയിപ്പൊ തലപോഞ്ഞ് ആലോചിക്കണ്ട, കാര്യം എന്താ വെച്ചാ പറ. അയ്യോ അത് പിന്നെ സാറേ, ഈ തോക്കുണ്ടല്ലോ, ഈ തോക്ക് ഇവിടുന്ന് മോഷണം പോയായിരുന്നു. മോഷണോ? അതെ, നല്ല കറുകറുത്ത ചുരുണ്ട മുടി ഒരാൾ വന്ന് ഒരു ദിവസം ഈ തോക്കും എടുത്തോണ്ട് ഒറ്റ ഒരു ഓട്ടം ഓടി. എന്നിട്ടോ പിന്നെ ഈ തോക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ സാറുമാര് കൊണ്ടുവരുമ്പോഴാ ഇത് കാണുന്നേ. കൊള്ളാലോ രാജലക്ഷ്മി നിങ്ങളുടെ കഥ. അതൊന്നും പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറ്റില്ല, അറിയാലോ. ഉള്ള സത്യം പറഞ്ഞു, സത്യസന്ധമായിട്ട് പറയുന്ന നിനക്ക് നല്ലത്. സാറേ ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. അല്ല അങ്ങനെയാണെങ്കിലേ നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തോ ഈ തോക്ക് മോഷണം പോയെന്ന്? അത് പിന്നെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെസിപ്റ്റ് കാണുമല്ലോ, കാരണം വീട്ടിൽ മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കണമല്ലോ. അത് പുറത്തൊക്കെ ആൾക്കാരറിഞ്ഞ നാണക്കേടല്ലേ സാറേ, അതുകൊണ്ടാണ് ഞാൻ കംപ്ലൈന്റ് കൊടുക്കായിരുന്നേ. ഓ അങ്ങനെയാണല്ലേ, നിങ്ങളുടെ നാടകം നിങ്ങളുടെ കൈ വെച്ചാൽ മതി, you are under arrest എന്ന് പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മി ഞെട്ടിപ്പോയി. അശ്വതി ഇവരെ പിടിച്ച് അകത്തിടാൻ പറയണം. അങ്ങനെ രാജലക്ഷ്മിയുടെ കയ്യെ പിടിച്ച് പോലീസുകാർ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ രാജലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നു സാറുമാരെ ഞാനൊരു തെറ്റിന് ചെയ്തിട്ടില്ല, എന്നെ വെറുതെ വിട. പക്ഷെ അവര് സമ്മതിച്ചില്ല. അപ്പോഴേക്കും പാറു പറഞ്ഞു, സാറേ ഞാൻ പറയാം എന്താ സംഭവിച്ചതെന്ന് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രാജലക്ഷ്മി വിശ്വ ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും പാറു പറയാൻ തുടങ്ങി, അതെ ഇവരൊക്കെ അങ്ങേരെ രക്ഷിക്കാൻ തുടങ്ങുക. ആ ഇന്ദ്രിയത്ത് നീലകണ്ഠനെ, അതാരാ? അത് അമ്മയുടെ മൂത്ത മകന. ഓ അങ്ങനെയാണ്. അല്ല, അയാളാണ് ഈ തോക്കുമായിട്ട് കൈതവനത്തിലേക്ക് പോയത്? അതെ, അയാളാണ് ഈ തോക്കുമായിട്ട് പോയത്. അത് വെറുതെ പോയതല്ല, എന്റെ ചേച്ചിയെ അവരുടെ ഭർത്താവിനെ ഉപദ്രവിക്കാൻ വേണ്ടി പോയതാ. ഇത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, അയ്യോ സാർമാരെ വെറുതെ ഇവള് പറയാ, ഇവള് കള്ളത്തരം പറയാ, അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു. ആ സമയം ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, നിങ്ങൾ ബാക്കി പറയാൻ പറയണ. അപ്പോഴേക്കും പറഞ്ഞു, അതെ പല്ലവി ചേച്ചിനെ സേതുവേട്ടനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചേ. അപ്പോഴേക്കും പറഞ്ഞു, അല്ല അവരെ ഞങ്ങൾ കണ്ടിട്ട് അവര് ഇങ്ങനെയൊന്നും പറഞ്ഞില്ല, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചായിട്ടൊന്നും പറഞ്ഞിട്ടില്ലോ. അത് പിന്നെ സാറേ അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന പല്ലവി ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ സേതുമാധവൻ, സേതുമാധവന്റെ പെങ്ങളെയാണ് ഇന്ദ്രയത്ത് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഓ അപ്പൊ അങ്ങനെയാണ്. അപ്പോഴേക്കും അയാളുടെ മനസ്സിൽ കൂടെ പൊന്നുമടം വീട് വരുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഇതെന്റെ മകളും ഭർത്താവും വന്ന് പൂർണ്ണിമ പരിചയപ്പെടുത്തിയത്. അപ്പൊ അയാളാണ് കക്ഷി. അല്ല നിങ്ങൾ വിശദമായിട്ട് കാര്യങ്ങളൊന്ന് പറ. അപ്പോഴേക്കും പാറ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ചേച്ചിയും സേതുവേട്ടനും കൂടെ കൈതവനത്തിലേക്ക് പോയത്. അവരവിടെ എൻജോയ് ചെയ്യുന്ന സമയത്ത് ചേച്ചിയെ വന്ന് ക്ലോറോഫോം മണപ്പിച്ച് ഇന്ദ്രേട്ടൻ കടത്തിക്കൊണ്ട് പോയത്. അതിനുശേഷം ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവസാനം തോക്ക് ഉപയോഗിച്ച് ചേച്ചി അവരെ അയാളെ നേരിട്ടതൊക്കെ ഇതൊക്കെ ചേച്ചി പറഞ്ഞിട്ടുള്ള അറിവുകളൊക്കെയാ എനിക്ക്. അപ്പൊ അതാണ് കാര്യങ്ങൾ, ഇപ്പൊ എല്ലാം വ്യക്തമായെന്ന് പറയണം. അപ്പം നിങ്ങളുടെ ചേച്ചിയെയും ഭർത്താവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ വാടോന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി പോലീസുകാരൻ കൂട്ടി അങ്ങോട്ട് പോയി. ഈ സമയം രാജലക്ഷ്മിയെ കൊണ്ടുപോയില്ല. അപ്പോഴേക്കും രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാടി കാണിച്ചേ? നീ എന്റെ മകനെ ഒറ്റ കൊടുക്കൂലേ എന്റെ തള്ളേ? അങ്ങനെ ഒറ്റ കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ അകത്ത് കിടക്കും. അതെ, എന്റെ മകന് വേണ്ടിയിട്ട് അകത്ത് പോയി കിടക്കാനും എനിക്ക് സമ്മതമാ. നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അതെ, വെറുതെ അകത്ത് ജയിലിൽ പോയി കിടക്കുമല്ലേ എന്നെ, നേരെ ലോക്കപ്പിനകത്തേക്ക് കൊണ്ടുപോകും. അവിടെ ചെന്ന് നല്ല ഇടി ഇടിക്കും, നട്ടല് നീർത്ത നല്ല ഇടി ഇടിക്കുന്നേ. അത് മാത്രമല്ല നഖത്തിനിടയ്ക്കൂടെയൊക്കെ മുട്ടുസൂചി കുത്തി കയറ്റും. അപ്പൊ നിങ്ങൾ അറിയാതെ തന്നെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. ഞാനിപ്പൊ പറഞ്ഞേക്കാൾ കൂടുതൽ വ്യക്തമായിട്ട് തല്ലും കൊള്ളണം, ഇടിയും കൊള്ളണം, മുട്ടുസൂചിയുടെ വേദനയും കൊള്ളണം.
അപ്പൊ അതാണോ ഭേദം ഇതാണോ ഭേദം? നിങ്ങളെ ശരിക്കും രക്ഷിക്കാനാ ഞാൻ ശ്രമിച്ചേ, അല്ലാതെ എനിക്ക് ഇതിന്റെ വല്ല സൂക്കേടും ഇല്ലായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് കയറിപ്പോയി. രാജലക്ഷ്മി പെട്ടുപോയി. രാജലക്ഷ്മി വിശ്വത്തോട് പറഞ്ഞു, എടാ മോനെ, നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കുക. രക്ഷിക്കാനാ ഞാനാ? നല്ല കഥയായി. ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞാ വേണ്ടാത്ത പണിക്ക് പോവല്ലെന്ന്. ചേട്ടൻ തോക്കെടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ അപ്പൊ അമ്മ പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട് അനുഭവിച്ച ആളെന്നെ പറഞ്ഞിട്ട് വിശ്വം കൂടെ കയറിപ്പോയി. രാജലക്ഷ്മി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അതേസമയം വേണുവിന്റെ അടുത്തേക്ക് മയൂരി വന്നു. പപ്പ ആഹാരം ഒന്നും കഴിക്കുന്നില്ലേ, വാ ആഹാരം കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ട മോളെ, എനിക്ക് തീരെ വിശപ്പില്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും പപ്പ? പപ്പ ദേ രാത്രിയിലൊന്നും കഴിച്ചിട്ടില്ല ഇന്നലെ, അമ്മ പപ്പ വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാ. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് വന്നു. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് വേണുവേട്ടനോട് കുറച്ച് സംസാരിക്കാണ്ട്. എന്നോടോ? നിനക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളത്? എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നിന്റെ വാക്കുകളൊന്നും കേൾക്കാൻ വേണ്ട. എന്താ വേണുട്ട ഇങ്ങനെ? ഓ, നിനക്ക് സംസാരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, നീ അവരോട് ചെന്ന് സംസാരിക്കുക, എന്നോട് സംസാരിക്കാൻ വന്നേക്കരുത്. വേണുവേട്ടാ ഇങ്ങനൊന്നും പറയരുത് പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണുവേണ്ട അമ്മയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ. അമ്മ മരിച്ചു പോയതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് കൂടുതൽ നീ എന്റെ നമ്പറത്തെ നമ്പറൊന്നും ഇറക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. 22 മണിക്കൂറാ നിനക്ക് സമയം തന്നിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ നീ ഇവിടുന്ന് പോയിക്കണം. പോയിട്ടില്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് പോലും അറിയില്ല. വേണുവേട്ടാ ഞാൻ ഇവിടുന്ന് പോയാൽ എങ്ങോട്ട് പോവാനാ? നീ എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. വേണുവേട്ടാ ഞാൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. നീ തെരുവിലേക്ക് ഇറങ്ങിക്കോ, എനിക്കത് പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ നിന്നെ എന്നെ കൺമുന്നിൽ കണ്ടുപോയേക്കരുത്, അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത്രയും കാലം നിന്നെ സ്നേഹിച്ച് കൂടെ നിർത്തിയാനുള്ള ചതി നീ എനിക്കിട്ട് ചെയ്തു. അപ്പൊ നിന്നെ ഞാൻ ഇനി ഇവിടെ നിർത്തണോ? ഒരു കാരണവശാലല്ല, മര്യാദയ്ക്ക് കടന്നു പോകുന്ന നല്ലത്. അതും പറഞ്ഞുകൊണ്ട് വേണു ആക്രോശിച്ചു. ലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആ സമയത്ത് മയൂരിയും കരയുവാണ്. മയൂരിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതേസമയം സേതുവിനോട് ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ ഞാനും ജേട്ടുമും കമ്പനി എല്ലാവരും കൂടെ ചേർന്നിട്ട് സേതുവിന് പല്ലുവെച്ചിക്ക് ഒരു ട്രീറ്റ് തരാൻ തീരുമാനിച്ചു. ഇത്രയും നാളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു ട്രീറ്റ് തരാൻ പറ്റിയിട്ടില്ല, ഇനി വേണ്ടെന്ന് മാത്രം പറയരുത്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അത് ഞാൻ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ല, പല്ലവിയുടെ തീരുമാനം കൂടെ അറിയണം. അവള് ഫ്രീ ആവുന്ന ഡേറ്റ് നോക്കണ്ടേ. അപ്പോഴേക്കും പല്ലവി അച്ഛൻ കൂടെ അങ്ങോട്ട് വന്നു. ദേ പല്ലവി അച്ഛൻ വന്നല്ലോ, ഇനി ചോദിക്കാന്ന് പറയാണ്. സേതു പറഞ്ഞു, അതെ നമുക്ക് രണ്ടുപേർക്കും ഒരു ട്രീറ്റ് തരാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ട് ചേട്ടൻ കമ്പനിയുടെ പേരില്. നീ ഫ്രീ ആണോ? അയ്യോ എനിക്ക് 2 ദിവസത്തെ ലീവില്ല, കാരണം പേപ്പർ വാല്യുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അവിടേക്ക് ഫോറസ്റ്റ് ജീപ്പ് വീണ്ടും വന്നിരിക്കുന്നത്. ഇവര് വീണ്ടും വന്നോ എന്ന് സേതു പറഞ്ഞു. അപ്പോഴേക്കും അവരങ്ങോട്ടേക്ക് കയറി വന്നു. അങ്ങനെ ഫോറസ്റ്റ് ഓഫീസർ വന്നു വന്നിട്ട് ചോദിച്ചു, അല്ല ഈ ഇന്ദ്രജിത്ത് നീലകണ്ഠൻ എവിടെയെന്ന് ചോദിക്കുക. എന്താ സാർ, എന്താ കാര്യം എന്താ? അപ്പൊ നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലേ, എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് വിളിക്കടാന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രനും പൂർണിമ ഋതുവൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇങ്ങോട്ടേക്ക് വാടാന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ സാർ കാര്യം? കാര്യം എന്താ നിനക്ക് അറിയത്തില്ലല്ലേ? കർണത്തിലിട്ട് 4 അടി കൊടുക്കുവാണ്. പിന്നീട് അവനെ മാറ്റിയെടുത്ത് 2 എണ്ണം വീണ്ടും കൊടുത്തു. അപ്പോഴേക്കും സേതുവോട്, സാറേ ഇനി അവനെ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കരുതെന്നോ? എങ്ങനെ പറയാൻ തോന്നുന്നു? നിന്റെ ഭാര്യയും കൂടെ ഉപദ്രവിച്ചോനല്ലേ ഇവന് കൈതവനം കാട്ടിവെച്ച്. അത് കേട്ടപ്പോ ഋതുവും പൂർണിമ അച്ചു എല്ലാവരും ഒന്ന് ഞെട്ടി.
പിന്നെ എന്നിട്ടോ അത് മാത്രമാണോ കൊല്ലാൻ ശ്രമിച്ചില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം അത് സേതു പറഞ്ഞു, അത് പിന്നെ സാർ വേണ്ട, കൂടുതലൊന്നും പറയുന്നുണ്ടാ, അതൊക്കെ പോലീസുകാർ അന്വേഷിച്ചോളും. എടാ ഇത്ര വലിയ ദുഷ്ടത്തരം കാണിച്ചിട്ട് നീ ഇവിടെ വന്നിരിക്കുവായിരുന്നില്ലേ? അത് മാത്രമാണോ, ഒരു രാത്രി മൊത്തം ദേ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ നീ എന്തായാലും ചെയ്തേ, ഉപദ്രവിച്ചില്ലേന്ന് ചോദിക്കുവാണ് രാത്രി മുഴുവനും. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല സാർ അത് ഭീഷണിപ്പെടുത്തിയേ ഉള്ളൂ, എന്താണെങ്കിലും ശരി, അതൊന്നും എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, അതൊക്കെ വഴി അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ചോളും, അതൊക്കെ എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേങ്കിലുണ്ടല്ലോ. അപ്പോഴേക്ക് ഋതു ഞെട്ടി, ഒരു രാത്രി മുഴുവൻ പല്ലവിയെ കൊണ്ടുപോയി ഉപദ്രവിക്കാന്ന് പറഞ്ഞാല്. ആ സമയം പൂർണിമ പറഞ്ഞു, സാറേ അവനെ കൊണ്ടുപോവില്ല സാറേ പ്ലീസ് എന്ന് പറയണം. നിങ്ങളുടെ മകനെ കൊന്ന് മരുമകളെ ഉപദ്രവിക്കാനായിരുന്നു ഇവൻ പദ്ധതി ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ മരുമകളുടെ ചങ്കൂറ്റം കാരണം മാത്രം നിങ്ങളുടെ മകൻ രക്ഷപ്പെട്ടെ, അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ മകൻ ഇപ്പൊ ജീവനോടെ ഉണ്ടായിരിക്കില്ല. അതും പറഞ്ഞിട്ട് അവനെ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ഋതു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പൂർണിമ സേതു ആണ്ടെ അവനെ കൊണ്ടുവന്നു, നമ്മുടെ കുടുംബത്തിന് നാണക്കേടാവും. അപ്പോഴും പൂർണിമ നാണക്കേടാണ് നോക്കുന്നത്. ആ സമയത്ത് പൂർണിമ ബോധം കിട്ട് സേതുവിന്റെ നെഞ്ചിലേക്ക് വീഴുവാണ്. അമ്മയമ്മേന്നൊക്കെ വിളിച്ചു. പൂർണിമയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു അങ്ങനെ ഒരു കാര്യം. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പൂർണിമയെ കൊണ്ട് സെറ്റിയിലിരുത്തി വെള്ളമൊക്കെ തളിച്ച് കഴിഞ്ഞപ്പോൾ ബോധം വീണു. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, ഇനിയിപ്പോ എങ്ങനെ ജീവിക്കും എനിക്കറിയില്ല, പുറത്തറിഞ്ഞ ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല, എനിക്കറിയില്ലടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനോട് പറഞ്ഞ് വാവിട്ട് നിലവിളിക്കുവാണ്. പിന്നീട് സേതു പറഞ്ഞു, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് അച്ചു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവനെ പോലുള്ള ഫ്രോഡിനെ ഞാൻ ജന്മത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവൻ എന്തൊരു അഭിനയമായിരുന്നു കാഴ്ചവെച്ചേ. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അവനകത്ത് കിടക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ എഴുന്നേറ്റ് ഋതുവിന്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്ക് ഈ വീട്ടിൽ മറ്റാരോടും അപേക്ഷിക്കാൻ പറ്റില്ല, നിന്റെ ഭർത്താവല്ലേ, അപ്പൊ നീ തന്നെ പോയൊരു വക്കീലിനെ കണ്ട് അവനെ പുറത്തു കൊണ്ടുവരണം. അമ്മ എന്ത് വർത്താനാ പറയണമെന്ന് ഋതു ചോദിച്ചു. അവനെ ഞാൻ അങ്ങനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതിനകത്ത് കൂട്ടുകക്ഷിയാന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണോ? മോളെന്താ ഇങ്ങനെയൊക്കെ പറയണേ, പിന്നെ എങ്ങനെ പറയണം ഞാന്? മോളെ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അവന്റെ കുഞ്ഞ്. അവന്റെ കുഞ്ഞാണ് പോലും. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നീ നേരത്തെ പറഞ്ഞല്ലേ, നിങ്ങളൊക്കെ സമ്മതിച്ചോ? ഇല്ലല്ലോ, എല്ലാരും കൂടെ ചേർന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ, ഇനി ഒരു അക്ഷരം പോലും ആരും മിണ്ടിപ്പോയേക്കല്ലേ. അവന്റെ കുഞ്ഞാണ് പോലും. മോളെ അങ്ങനെ പറയരുത്, അവനും കൂടെ. ആ അതെ അതെ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയക്കരുത്, ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കണമെന്നല്ലേ പറയണേ, തിന്നട്ടെ, തിന്ന് വെള്ളം കുടിക്കട്ടെ നന്നായിട്ട് അങ്ങോട്ട്, അവനകത്ത് കിടന്നേ മതിയാവുള്ളൂ. അതും പറഞ്ഞ് ഋതു അങ്ങോട്ട് കയറിപ്പോയി. പൂർണിമ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? കാരണം പൂർണിമയ്ക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ഇന്ദ്രനെ പുറത്തിറക്കണമെന്നുള്ളേ. കാരണം ഇന്ദ്രൻ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്തോ കുടുംബത്തിന് വലിയ നാണക്കേടാന്ന്. ഋതുവിന് സ്വന്തം ഭർത്താവിന് പോലും അത്രയ്ക്കിത്, അവനെ പുറത്തിറക്കണമെന്ന്, അവനകത്ത് കിടക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. പൂർണിമയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വിഷമം. പിന്നെ ആൾക്കാരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഋതുവിന്റെ ഭർത്താവ് എങ്ങനെ ഒരുത്തനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്വന്തം മകളുടെ ഭാവിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അല്ല ചിന്തിക്കുന്നത്. ആ സമയത്ത് ഒരു പക്ഷേ പല്ലവിക്കോ സേതുവിനോ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ പോലില്ല. അവര് ഇന്ദ്രനെ സേഫ് ആക്കാനായിട്ടാ നോക്കുന്നത്, എങ്ങനെയും ഇന്ദ്രനെ പുറത്തെത്തിക്കാനായിട്ടാ നോക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.